Hi friends, welcome to Sabrees cooking world. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് മറ്റൊരു കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് എളുപ്പത്തിൽ എങ്ങനെയാണ് ചോക്ലേറ്റ് കേക്ക് ഉണ്ടാക്കാം എന്നുള്ളത് നോക്കാം. ഞാൻ രണ്ട് മൂന്ന് കേക്കിൻ്റെയൊക്കെ റെസിപ്പി ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിന് മുന്നേയായിട്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ ഈ കേക്ക് ഉണ്ടാക്കാം എന്നുള്ളതും അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം എന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഞാൻ നമ്മൾ ആദ്യമായിട്ട് റെഡിയാക്കുന്നത് ചോക്ലേറ്റ് ഗണാഷാണ്. ഇത് റെഡിയാക്കാനായിട്ട് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഈ വിപ്പിംഗ് ക്രീം നല്ലതുപോലെ ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് ഒരു കപ്പ് ഡാർക്ക് ചോക്ലേറ്റും അതേപോലെ തന്നെ മിൽക്ക് ചോക്ലേറ്റും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഡാർക്ക് ചോക്ലേറ്റ് മാത്രമാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ലതുപോലെ ഒന്ന് ചൂടായതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നല്ലതുപോലെ ചോക്ലേറ്റൊക്കെ ഒന്ന് മെൽറ്റായിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും കേട്ടോ. ഇതിലോട്ട് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ ബട്ടറും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ലൊരു ഗ്ലേസിങ്ങിന് വേണ്ടിയിട്ടാണ് ബട്ടറും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. അത് ഈ ചൂടിൽ തന്നെ അങ്ങ് മിക്സായി കിട്ടിക്കോളൂ കേട്ടോ. പിന്നെ നമുക്കിതിലോട്ട് വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. ഇതിന് വേണ്ടിയിട്ടുള്ള രണ്ട് കപ്പ് വിപ്പിംഗ് ക്രീം ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കൊരു കേക്കിന് ആവശ്യത്തിനുള്ള വിപ്പിംഗ് ക്രീം തന്നെ എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് വിപ്പിംഗ് ക്രീമും അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഐസിങ് ഷുഗറും കൂടി ചേർത്തിട്ടാണ് ഇതിന് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ക്രീം നല്ലതുപോലെ ബീറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ചോക്ലേറ്റ് ഗണാഷും കൂടി ചേർത്ത് കൊടുക്കണം. ചോക്ലേറ്റ് ഗണാഷ് നല്ലതുപോലെ തണുപ്പിച്ചതിന് ശേഷമാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. കുറച്ച് ക്രീം മാറ്റി വെച്ചതിന് ശേഷമാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് വെക്കുക. ക്രീമിൽ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം എടുത്ത് വെക്കുക. ഇനി നമുക്ക് ഇതിൻ്റെ ബേസിന് ആവശ്യമായുള്ള സാധനങ്ങൾ നോക്കാം. ഒരു കപ്പ് മൈദ, അതേപോലെ തന്നെ ഒരു കപ്പ് പൊടിച്ച പഞ്ചസാര, അരക്കപ്പ് സോറി കാൽ കപ്പ് ഓയിൽ, കാൽ കപ്പ് പാല്, അതേപോലെ തന്നെ കുറച്ച് cocoa powder, baking powder, baking soda, vanilla essence, baking പൗഡറാണത്, baking സോഡയാണ്, പിന്നെ വാനില എസൻസ്, അതേപോലെ തന്നെ നാല് കോഴിമുട്ട, ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിലോട്ട് ആവശ്യമായിട്ടുള്ളത്. ബാക്കിയെല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് ഓരോന്നോരോന്നായിട്ട് മിക്സ് ചെയ്യാനായിട്ട് തുടങ്ങും. ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇതിലോട്ട് ക്ലീനായ ബൗളിലേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. നല്ലതുപോലെ ക്ലീനായിട്ടിരിക്കണം, ഒട്ടും ബൗളിനകത്ത് വെള്ളമൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ നമുക്ക് മുട്ട നല്ലതുപോലെ പൊങ്ങി കിട്ടില്ല, പതിഞ്ഞ് കിട്ടില്ല. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും അതേപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ബീറ്റ് ചെയ്ത് തുടങ്ങാം. ഒരു പിഞ്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. നല്ലതുപോലെ ബീറ്റ് ചെയ്ത് തുടങ്ങാം. അത് ബീറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ ഒന്ന് അരിച്ചെടുക്കാം.
ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് മൈദയായിരുന്നു. അതിൽ നിന്ന് ഒരു കാൽ കപ്പ് മൈദ ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. കാൽ കപ്പ് കറക്റ്റായിട്ട് കാൽ കപ്പ് മൈദയാണ് എടുത്ത് മാറ്റിയിട്ടുള്ളത്. ഈ കാൽ കപ്പ് എടുത്ത് മാറ്റിയിട്ടുള്ളതിൽ നിന്ന് സെയിം കപ്പിൽ തന്നെ ഞാൻ കാൽ കപ്പ് കൊക്കോ പൗഡറും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഞാൻ ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് അരിച്ചെടുക്കുന്നത്. അപ്പോൾ മുക്കാൽ കപ്പ് മൈദയും അതേപോലെ തന്നെ കാൽ കപ്പ് കൊക്കോ പൗഡറുമാണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യമുള്ളത്. രണ്ടും കൂടി ഒരു കപ്പാണ് കേട്ടോ ആവശ്യമുള്ളത്. അതേപോലെയൊക്കെ ഒരു ടീസ്പൂൺ കോൺഫ്ലവറും അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ആവശ്യമുള്ളത്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കുക. നമുക്ക് മുട്ട ഒന്ന് നല്ലതുപോലെ ബീറ്റായി കിട്ടുന്ന സമയം ഇത് ഡ്രൈ ഇൻഗ്രീഡിയൻസ് നല്ലതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കണം. അതിൻ്റെ അതോടൊപ്പം തന്നെ നമുക്ക് മുട്ടയിലേക്ക് കുറേശ്ശെ പൊടിച്ച പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പൊടിച്ച പഞ്ചസാര ചേർത്തതിന് ശേഷം ഒന്നും കൂടി സ്പീഡ് കൂട്ടി വയ്ക്കുക കേട്ടോ. ഇപ്പം മൈദയെല്ലാം ഞാൻ മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി പഞ്ചസാര ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ നല്ല സ്പീഡിലിട്ടിട്ട് നല്ല ഫ്ലഫി ആയി വരുന്നത് വരെ നമുക്കിത് ബീറ്റ് ചെയ്തെടുക്കാം. അതിൻ്റെ ശേഷം നമുക്കിതിലോട്ട് സ്പീഡ് കുറച്ചിട്ട് കുറച്ച് കാൽ കപ്പ് ഓയിൽ ഇതിലോട്ട് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ കാൽ കപ്പ് ഓയിലൊക്കെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒരു സ്പാറ്റിൽ വെച്ചിട്ടോ വിസ്ക് വെച്ചിട്ടോ കട്ട് ആൻഡ് ഫോൾഡ് മെത്ത മെത്തേഡിലൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഞാൻ വിസ്ക് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അത് ഓരോരുത്തരും സൗകര്യത്തിനനുസരിച്ച് ചെയ്യട്ടോ. നമ്മൾ ചെയ്യുമ്പോൾ സ്പീഡ് കൂടുതൽ സ്പീഡിലൊന്നും ഇല്ലാതെ നല്ലതുപോലെ സ്ലോലി ആയിട്ട് ചെയ്തെടുക്കാം. അതേപോലെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കും. മുഴുവനായിട്ട് തന്നെ ഒരേ സമയം ചേർത്ത് കൊടുക്കരുത് കേട്ടോ. നമ്മൾ മറ്റെല്ലാ കേക്കിൻ്റെ കാര്യത്തിലും പറയുന്നതാണ്, ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കുമ്പോൾ മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കരുത്. പിന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുള്ള പാൽ ഞാൻ നേരെ ചൂടുള്ള പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ കൊക്കോ പൗഡറിന് നല്ലൊരു കളറ്, ഡാർക്ക് കളറായിട്ട് ഉണ്ടായിരിക്കും കേക്ക് ഉണ്ടാക്കി വരുമ്പോൾ. നല്ല ഡാർക്ക് കളറ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നേരെ ചൂടുള്ള പാൽ ചേർത്ത് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപാട് ചൂടുണ്ടാവാനും പാടില്ല, നല്ല തണുത്ത പാലായിരിക്കും ചെയ്യരുത്. നേരിയതായിട്ട് ഒരു ചൂടുള്ള പാലായിട്ട് ചേർത്ത് കൊടുക്കുക. ഞാൻ കാൽ കപ്പ് പാല് ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഇതിലോട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ബട്ടറൊക്കെ തേച്ച് വെച്ചിട്ടുള്ള നല്ലതുപോലെ റെഡിയാക്കി എടുത്തിട്ടുള്ള പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക. ഞാനിപ്പോൾ ഈ ഒരു ചെറിയൊരു പാത്രത്തിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. നമുക്ക് എട്ട് ഇഞ്ചിൻ്റെ മോൾഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ റെഡിയാക്കി എടുക്കാം. എൻ്റെ അടുത്ത് ഞാനിപ്പോൾ ഈ ഒരു ചെറിയ മോൾഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ലതുപോലെ ടാപ്പ് ചെയ്തതിന് ശേഷം ഇതിലുള്ള എയർ ബബിൾസൊക്കെ പോയി നല്ലതുപോലെ ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്കിത് സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാൻ ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നേരത്തെ ഈ പാത്രം പ്രീ ഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പത്ത് മിനിറ്റ് വരെ പ്രീ ഹീറ്റ് ചെയ്ത് വയ്ക്കാം. അതിന് ശേഷം ഒരു മുപ്പത് മിനിറ്റിന് ശേഷം ഞാൻ നോക്കിയപ്പോൾ ഇനി കുറച്ചും കൂടി ഒന്ന് കേക്ക് റെഡി ആവാനിട്ടിട്ട് സെൻറ്റർ ഭാഗം ഒന്നും റെഡിയായി കിട്ടിയിട്ടില്ല. അപ്പോൾ കുറച്ചും കൂടി ഒന്ന് റെഡി ആവാനുണ്ട്. ഞാനിത് ടോട്ടൽ റെഡിയായി എടുക്കാനായിട്ട് എടുത്ത ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും സ്റ്റൗവിൻ്റെ തീയിന് അനുസരിച്ചിട്ടും അതേപോലെ തന്നെ ചൂടിനനുസരിച്ചിട്ടൊക്കെ ഇരിക്കും കേട്ടോ. അത് നാൽപ്പത്തഞ്ച് മിനിറ്റിലധികം എടുത്തിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ അത് നല്ലതുപോലെ റെഡിയായതിന് ശേഷം മാറ്റിയെടുത്തിട്ടുണ്ട്.
കുറച്ചൊന്ന് ചൂടുണ്ട് കേട്ടോ. ഈ സമയം തന്നെ ബട്ടർ പേപ്പർ ഒന്ന് റിമൂവ് ചെയ്യണം. നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്, ഒട്ടും കരിഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ സൈഡിലുള്ള ബട്ടർ പേപ്പറും കൂടി ഒന്ന് റിമൂവ് ചെയ്യുക. ഇതിൻ്റെ ശേഷം കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലതുപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേക്ക്. ഇനി കേക്ക് നല്ലതുപോലെ തണുത്തതിന് ശേഷം നമുക്ക് ഞാനിത് അഞ്ച് ലെയറായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓരോരുത്തരെ കേക്കിൻ്റെ വലുപ്പത്തിനനുസരിച്ച് തിക്നെസ്സിനനുസരിച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ. ഇത് ചെറിയ കേക്കായതുകൊണ്ട് തന്നെ അഞ്ച് ലെയറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. വൺ കെ ജി അളവിലാണ് ചെയ്തിട്ടുള്ളത് എങ്കിലും പോലും ഇത് ചെറിയ മോൾഡിലാണ് ഞാൻ റെഡിയാക്കിയത് കൊണ്ട് തന്നെ അഞ്ച് ലെയറായിട്ട് കട്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ഐസിങ് ചെയ്യുന്നതിനാവശ്യമായിട്ട് ഞാനൊരു ലെയർ കേക്ക് ബോർഡിലോട്ട് വെച്ചിട്ടുണ്ട്. കേക്ക് ബോർഡിൽ ആദ്യം കുറച്ച് ക്രീം തേച്ചതിന് ശേഷമാണ് ഞാൻ ഫസ്റ്റ് ലെയർ വെച്ചിട്ടുള്ളത്. അതിന് ശേഷം ഇതേപോലെ തന്നെ നല്ലതുപോലെ ഷുഗർ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്തതിന് ശേഷം അതിന് മുകളിൽ ക്രീം വെച്ച് കൊടുത്തിട്ടുണ്ട്. ക്രീം നമുക്ക് സ്പാറ്റിൽ വെച്ചിട്ട് വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഐസ് ബാഗിലാക്കിയിട്ട് വെക്കാം കേട്ടോ. അതൊക്കെ നമ്മൾ സൗകര്യത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതിലോട്ട് കുറച്ച് ചോക്ലേറ്റ് ഗണാഷ് ചേർത്ത് കൊടുക്കുന്നു. ഗണാഷ് കുറച്ച് കട്ടിയായി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ടാമത് ചെയ്തപ്പോഴേക്കിന് അത് ഞാൻ കുറച്ചും കൂടി ചൂടാക്കി എടുത്തിട്ടാണ് പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കുറച്ച് സമയം പുറത്തിരുന്നപ്പോൾ നല്ലതുപോലെ തണുത്ത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതേപോലെ ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുള്ളത് കോഫി മിക്സാണ്. കോഫി മിക്സ് വെച്ചിട്ടാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. കോഫി മിക്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കപ്പ് ഷുഗറും അതേപോലെ തന്നെ ഒരു കപ്പ് വെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ മെൽറ്റ് ചെയ്തതിന് ശേഷം അതിലോട്ട് കാൽ ടീസ്പൂൺ കോഫി പൗഡറും കൂടി ചേർത്തെടുത്തതാണ്. അപ്പോൾ കേക്കിൻ്റെ എല്ലാ ലെയറും സെറ്റ് ചെയ്ത് ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ഞാൻ ഫ്രിഡ്ജിലോട്ട് മാറ്റി രണ്ട് മണിക്കൂർ വരെ വെക്കുകയാണ്. രണ്ട് മണിക്കൂറിന് ശേഷം ഞാൻ എടുത്തിട്ട് വീണ്ടും ഐസിങ് ചെയ്യുകയാണ്. അതിനായിട്ട് എടുത്തിട്ടുള്ള കേക്കാണിത്. ചോക്ലേറ്റ് കേക്കിൽ നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ചോക്ലേറ്റ് ഫ്രോസ്റ്റിംഗ് ആണ്. അതേപോലെ തന്നെ നമ്മൾ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്യുന്നതിന് പകരം ഉപയോഗിക്കുന്നത് ചോക്ലേറ്റ് ഗണാഷും കൂടിയാണ് കേട്ടോ. അതാണ് ചോക്ലേറ്റ് ഗ്രേറ്റ് കേക്കും അതേപോലെ തന്നെ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കും കൂടി തമ്മിലുള്ള വ്യത്യാസം. ഇതേപോലെ തന്നെ സൈഡൊക്കെ ഒന്ന് ശരിയാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, മുകൾ ഭാഗത്തുനിന്ന് ഒന്ന് ശരിയാക്കി എടുക്കുക. അതേപോലെ തന്നെ സൈഡിലൊക്കെ വിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ആ ഭാഗത്ത് കുറച്ചും കൂടി ക്രീം ചെയ്തിട്ടൊന്ന് ലെവൽ ചെയ്തെടുക്കുക കേട്ടോ. ഏതെങ്കിലും സൈഡ് ഭാഗത്തൊക്കെ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ ക്രീം വെച്ച് ലെവൽ ചെയ്യുക. പിന്നെ അതേപോലെ സ്ക്രാപ്പർ ഉപയോഗിച്ചിട്ട് ഒന്നും കൂടി മിക്സപ്പറ്റി എടുക്കുക. പിന്നെ ഇതേപോലെ തന്നെ ചോക്ലേറ്റ് ഡ്രിപ്പ് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. എല്ലാ ഭാഗത്തും ഇതേപോലെ തന്നെ ചോക്ലേറ്റ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു നോസിൽ വെച്ചിട്ട് ഇതേപോലെ തന്നെ ചെറിയ ഒരു ഡെക്കറേഷനും കൂടി നമുക്ക് ഇഷ്ടത്തിനനുസരിച്ചുള്ള ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. ഈ നോസിൽ ഉപയോഗിച്ചിട്ടുള്ള ഡെക്കറേഷനാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഡെക്കറേഷനൊക്കെ നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചും ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഈ ചോക്ലേറ്റ് കേക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. വളരെ സിമ്പിളായിട്ട് തന്നെ ടേസ്റ്റി ആയിട്ടുള്ള ചോക്ലേറ്റ് കേക്ക് നമുക്ക് എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം എന്നുള്ളതും അതിന് വേണ്ട ഇൻഗ്രീഡിയൻസുമാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.
ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching. Have a nice day. Bye bye.